ഗൾഫ് നാടുകളിൽ Husband Sponsorshipലുള്ള സ്ത്രീകളുടെ RPയിൽ
ഒക്യുപ്പേഷന് നേരെ എഴുതിയ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
സാധാരണ ഗൃഹനായികക്ക് നമ്മൾ ഉപയോഗിക്കാറുള്ള ഹൗസ് വൈഫ് എന്ന വാക്കിന് പകരം റബ്ബത്തു മൻസിൽ എന്ന വാക്കാണ് കാണുക. വളരെ അർത്ഥവത്തായ ഒരു വാക്കാണിത്. വീടിന്റെ പരിപാലക എന്ന് ഒറ്റ വാക്കിൽ അർത്ഥം പറയാമെങ്കിലും റബ്ബത്ത് എന്ന വാക്കിന്റെ ആഴങ്ങളിലേക്ക് പോയാൽ അത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണെന്ന് ബോധ്യപ്പെടും. ലോകരക്ഷിതാവായ അള്ളാഹുവിനെ റബ്ബെന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ മാതാവിന്റെ ഉദരത്തിൽ ജന്മമെടുത്തതു മുതൽ മരണം വരെ ആ വ്യക്തിയുടെ മാനസികവും ശാരീരികവും ആത്മീയവും തുടങ്ങി ഏതൊക്കെ തലത്തിലുള്ള വളർച്ചയ്ക്കാവശ്യമായ ഓരോ കാര്യങ്ങളും നൽകി പടിപടിയായി ഘട്ടം ഘട്ടമായി ആ വ്യക്തിയെ വളർത്തിക്കൊണ്ടുവരുന്നവൻ എന്നാണ് റബ്ബ് എന്ന വാക്കിനർത്ഥം. മനുഷ്യന്റെ വികാസവുമായി ബന്ധപ്പെട്ട അർത്ഥം മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇനിയും വിശാലമായി റബ്ബ് എന്ന വാക്കിനെ വിശദീകരിക്കാൻ പറ്റും. സാന്ദർഭികമായി പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്നവൻ എന്ന അർത്ഥമാണ് ഇവിടെ ഇപ്പോൾ വിശദീകരിക്കുന്നത്. ആ റബ്ബ് ഒരുക്കിയ സംവിധാനത്തെ ഒരു കുട്ടിയുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും വിതരണം ചെയ്യുന്ന പ്രധാനപ്പെട്ട പണിയാണ് മാതാവിനുള്ളത്. വീട്ടിലെ പിതാവും ഈ തർബിയത്തിന്റെ ഭാഗമാകണം എന്നതും ഖുർആനിന്റെ താല്പര്യമാണ്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ചെറുപ്പത്തിൽ മാതാപിതാക്കൾ എന്നെ പോറ്റി വളർത്തിയതുപോലെ അവർക്ക് നീ കരുണ ചെയ്യണമേ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ പ്രാർത്ഥനയിൽ റബ്ബ് എന്ന പദം 2 തവണ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കുട്ടി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ഇതിനർത്ഥം ഘട്ടം ഘട്ടമായി ഒരു മനുഷ്യനെ വളർത്തിക്കൊണ്ടുവരുന്ന എന്റെ റബ്ബേ, തന്റെ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും കാര്യങ്ങളും നൽകി പടിപടിയായി എന്നെ പോറ്റി വളർത്തുന്നതിൽ സഹായിച്ച മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ എന്നാണ്. അതായത് ഈ പ്രധാന ഉത്തരവാദിത്തം മക്കളോട് നിർവഹിക്കാത്ത മാതാപിതാക്കൾ ഈ പ്രാർത്ഥനയ്ക്ക് ഒരു നിലക്കും അർഹരല്ല എന്ന് മനസ്സിലാക്കണം. ചുരുക്കത്തിൽ മക്കൾക്ക് കുറെ ഭക്ഷണവും വസ്ത്രവും വാങ്ങിക്കൊടുക്കൽ മാത്രമല്ല മക്കളോടുള്ള ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ വളർച്ചയെ പിന്തുണക്കുന്നതോടൊപ്പം ധാർമ്മികമായും ആത്മീയമായും വേണ്ട ജീവിത വെളിച്ചം നൽകാൻ മക്കളോടൊപ്പം ആവശ്യമായ ഘട്ടത്തിൽ കൂടെയുണ്ടാകാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. ലിബറലിസത്തിന്റെ അതിപ്രസരമുള്ള ഈ കാലഘട്ടത്തിൽ ഇസ്ലാം മുന്നിൽ വെക്കുന്ന തർബിയത്തിന്റെ ഇത്തരം വശങ്ങളെക്കുറിച്ച് ഗൗരവമുള്ള ധാരണ മാത്രം പോരാ, അത് പ്രസംഗിച്ചാലും പോരാ, കുടുംബത്തിൽ നടപ്പിലാക്കാൻ സാധിക്കണം.